ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് Kunnicode S S furniture and ഇലക്ട്രോണിക്സിലാണ്. ഇവിടുത്തെ ന്യൂ ഇയറിനോടുള്ള വമ്പൻ ഓഫറുകൾ കണ്ടുവരാം.
ഈ ബോർഡ് അലമാരയ്ക്ക് എത്ര രൂപയാണ് വില?
ദാണ്ടേ പതിനാറായിരം രൂപ, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി ഉള്ള അലമാരയാണ്. ഈ അലമാര എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടൂ ഡോർ അലമാര തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുക.
ഇതിൻ്റെ കൂടെ അലമാര ഫ്രീയോ?
ഒരു ഫ്രീ ആണ് ഈ അലമാര. ഇഷ്ടം പോലെ സർവ്വ സൗകര്യങ്ങൾ. ത്രീ ഡോർ അലമാര വാങ്ങുമ്പോൾ ഇതിനൊരു ടൂ ഡോർ അലമാര തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുക.
ത്രീ ഡോർ അലമാര വാങ്ങുമ്പോൾ ഒരു ടു ഡോർ അലമാര സൗജന്യമായിട്ടാണ് നമുക്ക് എസ് എസ് furniture.
മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്തൊരു ഓഫറാണിത്.
മറ്റാർക്കും കൊടുക്കാത്ത ഓഫറാണ്. ആണ്ടെ വലിയ ഒരു അലമാരയാണ് ഇത്.
നമ്മൾ വെല്ലുവിളിക്കുവാണിത്.
വാങ്ങുമ്പോൾ മറ്റൊരു അലമാര ഫ്രീ.
ദാണ്ടേ
വമ്പൻ ഓഫറുകളുമായിട്ടാണ് എസ് എസ് furniture ഇപ്രാവശ്യം ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയറിനോട് അടുത്തുകൊണ്ടിരിക്കുന്നത്.
ദാണ്ടേ വെറും അഞ്ച് തൊള്ളായിരം. ദാണ്ടേ ടൂ ഡോർ ആകുമ്പോൾ വെറും അഞ്ച് തൊള്ളായിരം, വെറും അഞ്ച് തൊള്ളായിരം ടൂ ഡോർ അലമാര. ആ നബീലെ താൻ പറഞ്ഞിട്ട് പത്ത് തൊള്ളായിരം തൊട്ട് ഹോം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പത്ത് തൊള്ളായിരം തൊട്ട് ഹോം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നോക്കൂ, വെറും പത്ത് തൊള്ളായിരം. അത് വേണ്ട, അതാ നടക്കുന്നത് ഫുൾ സ്പ്രിങ്ങിന്റെ ഇരുപത്തിനാല് അഞ്ഞൂറ്. ഇതാ നടക്കുന്ന പത്ത് കൊല്ല ഗ്യാരണ്ടിയുള്ള സെറ്റ് വെറും ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറ്.
അത് വേണ്ട, ഏതാണ്ട് നല്ല സ്റ്റോൺ വർക്കുള്ള സെറ്റുകൾ കിടപ്പുണ്ട്.
ഇത് കോർണർ സെറ്റി അല്ലേ? കോർണർ സെറ്റി
വന്നോ അങ്ങോട്ട് പോ, വന്നു വന്നു വേണ്ടേ, നല്ല സ്റ്റോൺ വർക്കുള്ള സെറ്റുകളെല്ലാം കിടക്കുന്ന. വെറും നാണ്ടേ മുപ്പത്തിരണ്ടായിരം രൂപ എം ആർ പി ഉള്ള സെറ്റ് നമുക്ക് വെറും പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനേഴായിരത്തി അഞ്ഞൂറിന് ഈ കോർണർ സെറ്റ്.
മറ്റാർക്കും കൊടുക്കാതെ വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
ഈ കോർണർ സെറ്റ് പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. ദാ കിടക്കുന്ന നാൽപ്പത്തി നാലായിരം എം ആർ പി ഉള്ള സെറ്റ് ഇതാ വെറും ഇരുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം. ദാണ്ടേ ഇതും കൊടുക്കാം ഇരുപത്തിനാല് രൂപയ്ക്ക്.
ഇരുപത്തിനാലായിരം രൂപയുടെ സെറ്റിയാണ് ഈ കിടക്കുന്നത്. ഇരുപത്തിനാലായിരം രൂപയുടെ സെറ്റി, ഇരുപത്തിനാലായിരം രൂപയുടെ കോർണർ,
ദാ കിടക്കുന്നു. ദാണ്ടെ നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ എം ആർ പി ഉള്ള സെറ്റ് നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി ഒമ്പത് തൊള്ളായിരം.
ഫുൾ സ്പ്രിങ്ങിന്റെ പത്ത് കൊല്ല ഗ്യാരണ്ടി വെറും ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാം.
ഏതാ ഇതാണോ?
അത് കൊടുക്കാൻ കണ്ട് ഇതെല്ലാം അതിൽപ്പെട്ടതാണ്. ഇഷ്ടം പോലെ കളർ കിടക്കൂല, ഇഷ്ടം പോലെ കളർ. അതുകൊണ്ടേ നമ്മൾ താണ്ടേ പതിനാറ് അഞ്ഞൂറ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതിന്റെ കറുപ്പിന്റെ അതിന്റെ മഞ്ഞ കിടപ്പുണ്ട്, മെറൂൺ കളർ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കളറുകൾ നമ്മൾ ഉള്ളതാണ്. വാ കാണിക്കാം, വാ. വെറും പതിനാറ് അഞ്ഞൂറ് താണ്ടേ നമ്മൾ അവിടെ ഒരു കറുപ്പ് സെറ്റും കണ്ടില്ലേ, അതിൻ്റെ അതിന്റെ വേറെ കളർ കിടക്കുന്നുണ്ട്. വെറും പതിനാറ് അഞ്ഞൂറ്. ഇതിന്റെ മെറൂൺ കളർ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ കളർ നമ്മളെ ഉള്ളതാണ്. ആ അത് വേണ്ട, ഇതാ കിടക്കുന്നത്. അതിൻ്റെ ഇച്ചിരി വലിയ സെറ്റ് നമുക്ക് താണ്ട് വെറും ഇരുപത്താറ് രൂപയ്ക്ക് കൊടുക്കാം. അമ്പത്തിരണ്ടായിരം എം ആർ പി സെറ്റ് വെറും ഇരുപത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാം. നമ്മൾ ചുമ്മാതെ ഓഫർ പറഞ്ഞിട്ട് കാര്യമില്ല, സെറ്റ് കണ്ട് നമ്മൾ നോക്കിയെടുക്കുക. നോക്കിയുണ്ട് ഇഷ്ടം പോലെ മോഡലാണ്.
ഈ ഈ കല്ല് വെച്ച സെറ്റിക്ക് എത്ര രൂപ? കല്ല് വെച്ച സെറ്റി നല്ല സെറ്റിയാണ് നല്ലത്.
നബീല ഇത് നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ എം ആർ പി. നബീൽ വിചാരിക്കും ഇത് നാൽപ്പത്തി ഒമ്പതൊക്കെ ആയിരിക്കും. ഇല്ല ഇല്ല നബീല, ഇതാ വെറും നാൽപ്പത്തി ഒമ്പതിനായിരം എം ആർ പി സെറ്റ് ചെയ്യുന്ന വേറെ ഇരുപത്തിയെട്ട് തൊള്ളായിരം ഉള്ളൂ. വേറെ ഇരുപത്തെട്ട് തൊള്ളായിരം. അതിന്റെ വർക്കായാലും കാര്യങ്ങളായാലും കണ്ടോ, നല്ല ചൈന ഹാൻഡിൽ മോഡലാണ്. സെറ്റിയുടെ വർക്കായാലും കാര്യം വേറെ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന്
ഇത് നമുക്ക് കൊടുക്കാം. ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, ഈ കളറുണ്ട്, ഓറഞ്ച് കളർ എല്ലാം ഉള്ള പല കളറുകളുള്ള.
പല കളറുണ്ട്.
എൽ ഇ ഡി ടി വികളുടെ ഓഫർ വിലയും അതിൻ്റെ വിലകളെല്ലാം നമുക്ക് ഒന്ന് നോക്കി വരാം.
L E D T V starting model വരുന്നത് ഇരുപത്തിനാല് ഇഞ്ച് തൊട്ടാ സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത്. ഇരുപത്തിനാല് ഇഞ്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫർ ഒക്കെ ഒരു ഏഴ് അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ഉണ്ട്, നമുക്ക് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സ്മാർട്ട് ടി വി എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്, മുപ്പത്തിരണ്ട് ഇഞ്ച് എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്മാർട്ട് ടി വി.
ആറ് തൊള്ളായിരം.
മൂന്ന് വർഷം വാറണ്ടി ഒരു പന്ത്രണ്ട് തൊള്ളായിരം, നാല് വർഷം വാറണ്ടി ടി വി പതിമൂന്ന് തൊള്ളായിരം. അങ്ങനെ മുപ്പത്തിരണ്ട്, നാൽപ്പത്തി നാൽപ്പത്തിയഞ്ച് ടി വി ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് പതിനഞ്ച് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് തന്നെ എൽ ജി ഉണ്ട്, സാംസങ് ഉണ്ട്, സാംസങ് ഉണ്ട്, പിന്നെ ഡയനോര ഉണ്ട്, ഇംപെക്സ് ഉണ്ട്, വി യു ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മിക്സി ഉണ്ട്.
അപ്പം ഗ്യാസ് സ്റ്റവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞോ പറഞ്ഞോ.
ഗ്യാസ് സ്റ്റവ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഗ്യാസ് സ്റ്റവ് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റീലിന്റെ ഗ്ലാസ് ടോപ്പ് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഗ്ലാസ് ടോപ്പ് ടു ബർണർ വരുന്നു. ത്രീ ബർണർ വരുമ്പോൾ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മുടെ അവൈലബിൾ ആണ്. അടുത്ത ceiling fan, ceiling fan ആണെങ്കിൽ സ്റ്റാർട്ടിംഗ് മോഡൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന സീലിംഗ് ഫാൻ ഉണ്ട്. അത് രണ്ട് മൂന്ന് ലീഫിന്റെ ഉണ്ട്, നാല് ലീഫിന്റെ ഉണ്ട്. അതേപോലെ തൊള്ളായിരം എം എം, അറുന്നൂറ് എം എം എല്ലാ മോഡൽ സീലിംഗ് ഫാൻ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് പിന്നെ വി ഗാർഡിന്റെ ഉണ്ട്, ഉഷയുടെ ഉണ്ട്, ക്രോംപ്ടന്റെ ഉണ്ട്, ലൂക്കറിന്റെ ഉണ്ട്, ആറ്റംബർഗ് ഉണ്ട്. എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുമുണ്ട്. ഇരുപത് ലിറ്റർ കപ്പാസിറ്റിയുള്ള പ്രഷർ കുക്കർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഓഫർ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പ്രഷർ കുക്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. ഒരു മൂന്ന് ലിറ്ററും അഞ്ച് ലിറ്ററും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അഞ്ച് വർഷം ബോഡി വാറണ്ടി വരുന്ന മോഡലുമാണ്. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, അത് വാഷിംഗ് മെഷീൻ സെഗ്മെന്റ് ആണ്. വാഷിംഗ് മെഷീൻ സെഗ്മെന്റിൽ നമുക്ക് സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് ഉണ്ട്, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഉണ്ട്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒക്കെ വരുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Fully automatic top load washing machine പന്ത്രണ്ട് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ പത്തൊമ്പത് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് L G, Samsung, Godrej, Whirlpool, Haier, I F B, Bosch, അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. മോഡുലർ കിച്ചൺ ഉപയോഗിച്ച് ചിമ്മിനി ഹോബ് നമുക്ക് അവൈലബിൾ ആണ്. ചിമ്മിനി ഒക്കെ വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ ഒമ്പത് തൊള്ളായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലുണ്ട്. ആ ചിമ്മിനി ഹോബ് നമുക്ക് two burner glass top gas stove പതിനൊന്ന് തൊള്ളായിരം. ചിമ്മിനി ഹോബ് അതുപോലെ three burner glass top gas stove പന്ത്രണ്ട് തൊള്ളായിരം സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്ക് റേറ്റ് ഉള്ളൂ. പിന്നെ നമുക്ക് ലീഡിംഗ് ബ്രാൻഡുകളെ ഫേബർ ഉണ്ട്, എലിക്ക ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, പീജിയൺ ഉണ്ട്, പ്രീതി ഉണ്ട്, ഐവൽ ഉണ്ട്. എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓക്കെ,
ഓക്കെ, മൈക്രോവനൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ വരുമ്പോഴത്തേക്കാണ്ട് ഏഴ് തൊള്ളായിരം സോറി ആറ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യുന്ന മൈക്രോവൺ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് എൽ ജി ഉണ്ട്, I F B ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, വേൾപൂൾ ഉണ്ട്, ഹയർ ഉണ്ട്, സാംസങ് ഉണ്ട്, ഇംപെക്സ് ഉണ്ട്. അങ്ങനെ എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമുക്ക് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. അതേപോലെ നമുക്ക് O T G oven toaster O T G ഉണ്ട്. ഒ ടി ജി ഒക്കെ ഒരുപാട് നാല് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്ത് ഒ ടി ജി നമുക്ക് അവൈലബിൾ ആണ്. പെഡസ്റ്റൽ ഫാൻ പെഡസ്റ്റൽ ഫാൻ ഒക്കെ വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്ന പെഡസ്റ്റൽ ഫാൻ അവൈലബിൾ ആണ്. ഒരു വർഷം വാറണ്ടി. പിന്നെ അതുപോലെ ബ്രാൻഡുകളാണെങ്കിൽ വി ഗാർഡ് ഉണ്ട്, ഇംപെക്സ് ഉണ്ട്, ഉഷയുണ്ട്, ഹാവൽസ് ഉണ്ട്, സ്പാനിയോ ഉണ്ട്. എല്ലാ ലീഡിംഗ് ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.